ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ലോത്ത് നാലായിട്ട് മടക്കിയിട്ടിട്ട് ഷോൾഡർ അടയാളപ്പെടുത്തുകയാണ്. ഷോൾഡർ ഏഴര ഇഞ്ചാണ്, ആം ഹോള് ആറര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് വണ്ണം എടുത്തിട്ട് അതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ ലൂസ് ആഡ് ചെയ്യുന്നില്ല ഇവിടെ, കാരണം നമ്മുടെ സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമ്മുടെ ബോഡിയോട് നല്ല പറ്റിക്കിടക്കണമല്ലോ, അതുകൊണ്ട് ലൂസ് ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം കൈക്കുഴിയുടെ പകുതി എടുത്തിട്ട് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നല്ല കുഴിച്ച് വരയ്ക്കുക. ഇനി നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച് എടുക്കുക. മൂന്നിഞ്ച് എടുത്തിട്ട് താഴത്തേക്ക് മൂന്നിഞ്ചാണ് എടുക്കുന്നത്. അതിനുശേഷം അവിടെ ഒരു ബോക്സ് പോലെ ഒന്ന് വരയ്ക്കുക. ബോക്സ് പോലെ വരച്ചിട്ട് ഒരു കർവ് ഷേപ്പ് കൊടുക്കുക. ഇതുപോലെ കർവ് ഷേപ്പ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഫോൾഡഡ് വശം ഉണ്ടല്ലോ, ആ ഫോൾഡഡ് വശത്തിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീതി ഒരു തുട ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വിതർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് കൊടുക്കാം. ഞാനിവിടെ അര ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. അര ഇഞ്ച് കൊടുക്കുക. താഴത്തേക്ക് ഒരു മൂന്നിഞ്ച്, ഇറക്കം ഇച്ചിരി കൂടി കൂടുതൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്നിഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. മൂന്നിഞ്ച് കൊടുക്കുക. പുറ ബാക്കിൽ കഴുത്തിറക്കം അര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബോക്സ് വരച്ചിട്ട് അവിടെ ഒരു കർവ് വരയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നെക്കിൻ്റെത്. ഇനി നമ്മൾ നോർമലി ചുരിദാർ ചെയ്യുന്ന പോലെ തന്നെ ബെസ്റ്റ് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബെസ്റ്റ് വണ്ണം എടുക്കുക. ബെസ്റ്റ് വണ്ണത്തിൻ്റെ അവിടെ അതിൻ്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തുക. ഇവിടെ നമ്മൾ ലൂസ് അടയാളപ്പെടുത്തുന്നില്ല, കാരണം ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് ലൂസ് ഇടുന്നില്ല. നമ്മുടെ ബോഡിയുടെ ഇച്ചിരി പറ്റി കിടക്കുന്നത് തന്നെയായിരിക്കും കാണാൻ ഭംഗി. അതുപോലെ തന്നെ സ്ലിറ്റ് പത്തൊമ്പത് ഇഞ്ചാണ് സ്ലിറ്റ് ലെങ്ത് വരുന്നത്. സ്ലിറ്റ് ലെങ്തും എടുത്തിട്ട് അവിടെ വീതി അടയാളപ്പെടുത്തുക. നാലിലൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. താഴത്ത് നമ്മൾ സ്ലിറ്റ് ഇറക്കം എന്തുമാത്രം ഇറക്കമാണ്, ടോട്ടൽ ലെങ്ത്ത് നാൽപ്പത്തി മൂന്നാണ്, അത് അടയാളപ്പെടുത്തി സ്ലിറ്റ് വരയ്ക്കുക. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ സ്ലോപ്പ് വരച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ സ്ലോപ്പ് ഒന്ന് ജസ്റ്റ് ഒരു കാലിഞ്ച് ചരിച്ച് വരച്ചിട്ടുണ്ട്. അതിന് ശേഷം ബാക്ക് പീസ് മാറ്റുക. മാറ്റിയിട്ട് ഫ്രണ്ട് പീസിൽ നമുക്ക് കൈ ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. എന്നിട്ട് ആ ലൈൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ പകുതി അടയാളപ്പെടുത്തി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഒന്ന് കുഴിച്ച് വരയ്ക്കുക. ഒന്ന് കുഴിച്ച് വരച്ചെടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് നമ്മൾ ആ ഒരു വി ഷേപ്പ് കൊടുത്തില്ല, അത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അത് നമ്മൾ ക്ലോത്ത് വെച്ച് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു കർവ് വരച്ചില്ലേ, യു ഒരു യു യു പോലെ വരച്ചില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ വെച്ചിട്ടാണോ ആ വി സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ ഒരു ചെറിയൊരു കട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് കോളറിൽ ഫ്രില്ല് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്യാം. അത് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. വരച്ചിട്ട് രണ്ടര ഇഞ്ചാണ് അതിന് വീതി കൊടുക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുക.
നമുക്ക് ഇപ്പോൾ ഒരുപാട് വീതി വേണമെന്നില്ല, ചെറിയൊരു വീതി മതി. അപ്പോൾ ഈ ഒരു രണ്ടര ഇഞ്ച് തന്നെ ധാരാളമാണ് കേട്ടോ. രണ്ടര ഇഞ്ച് വീതിയാണ്. നമ്മളിങ്ങനെ മടക്കി അടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രില്ല് ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഫ്രില്ല് തയ്ച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് മടക്കി അടി മടക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പതുക്കെ അടിച്ചു കൊടുത്താൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഫ്രില്ല് കിട്ടും. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് ഫ്രില്ല് ആദ്യം തയ്ച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഫ്രണ്ടിലത്തെ വി വി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് ക്ലോത്ത് എടുത്ത് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് അതിൻ്റെ ഫോൾഡഡ് സൈഡിൽ നിന്ന് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തി മൂന്നിഞ്ച് ഇറക്കത്തിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊരു കോൺ വരയ്ക്കുക. നമ്മൾ തയ്ക്കുമ്പോൾ നേരെ കോണായിട്ടും തയ്ക്കരുത്, ജസ്റ്റ് ഒരു താഴത്ത് വരുമ്പോൾ ഒരു ചെറിയൊരു ബോക്സ് പോലെ ആക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാ തൈ നമ്മൾ തയ്ച്ച് നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇനി നമുക്ക് അവിടെ ഫ്രണ്ടിൽ വെക്കാനായിട്ട് ഒരു ചെറിയ വള്ളി ഉണ്ടല്ലോ, അവിടെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള വള്ളി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വീതിയും മുപ്പത് ഇഞ്ച് നീളവുമുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്തിട്ട് അത് മറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ മറിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെറിയ കട്ട് കൊടുക്കുക. കട്ട് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ തിരിച്ച് എടുത്താൽ മതി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫ്രില്ലിട്ടെടുത്തില്ലായിരുന്നോ? ഫ്രില്ലിട്ടെടുത്തത് നമ്മൾ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാണ്. അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു വി ഷേപ്പ് വരുന്ന സ്ഥലത്ത് നമ്മൾ ആദ്യം ഈ കെട്ടാനുള്ള വള്ളി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് നല്ല വശത്താണ് നമ്മൾ ഈ ഫ്രില്ലിട്ടത് കൊടുക്കുന്നത്. കണ്ടില്ലേ? അതായത് ആദ്യം നമ്മൾ വള്ളി വെച്ചു, എന്നിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഇതടിക്കുന്നത്. അതുപോലെ ഇപ്പോഴത്തെ എൻഡിലും നമ്മളിത് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് വെക്കുക. എക്സ്ട്രാ ഉള്ള ക്ലോത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മളത് ഇതുപോലെ വള്ളി വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് പതിച്ചടിക്കുക. അതിനുശേഷം ഒരു ഒരു ഇഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ, അതായത് നമ്മൾ മടിക്കുന്ന സമയത്ത് കാണാൻ ഇച്ചിരി ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് പീസ് അതായത് ഇതുപോലെ എടുത്തിട്ട് പതിച്ചടിച്ചെടുക്കുക. കണ്ടില്ലേ, നമ്മുടെ നെക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈസിയാണ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിന് ശേഷം നമുക്ക് സൈഡൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ സ്ലിറ്റിൻ്റെ വശം വരെ അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ട് സ്ലിറ്റ് നന്നായിട്ട് മടക്കി അടിച്ച് താഴത്തെ വശം അടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.